കോടികൾ കയ്യിലുള്ള സമയത്ത് പഴയ നാലായിരത്തിന്റെ കഥ പറഞ്ഞ് ഈ കണ്ണ് നിറയുന്ന നടന്റെ പേര് ടോവിനോ തോമസ് എന്നാണ്. ശരിക്കും എന്താണെന്നറിയോ നിങ്ങൾ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. ഉറപ്പാ, നമ്മൾ ആരൊക്കെ ആയി മാറുമ്പോഴും ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഖുർആനിലൊരു വാക്കുണ്ട്, വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. അത് മതി ശരിക്കും. പഠിച്ചോ പറയാ, ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ചിലതില്ലേ, നമ്മുടെ കയ്യിലുള്ളത് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് ഒരു കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചതാണ്. ഉറപ്പല്ലേ? അല്ലേ? ആ ഫുൾ എ പ്ലസ് കിട്ടുന്ന മാർക്ക് ലിസ്റ്റിന് വേണ്ടിയിട്ട് പഠിച്ചവന്റെ മുന്നിൽ മുട്ടുകുത്തി എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഫുൾ എ പ്ലസ് ഒന്നും വേണ്ട, എ പ്ലസ് ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് പഠിച്ചവനോട് സ്വപ്നം കിന എന്താണ് പ്രാർത്ഥിച്ചിരുന്ന എത്ര രാത്രികളുണ്ടാവും. ഏ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഒരു കാലത്ത് നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിച്ചതാണ്. അതുകൊണ്ട് പഠിച്ചവൻ പറയാ, ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ, ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾ നന്ദിയുള്ളവരായാൽ, ഗ്രേറ്റ്ഫുൾ ആയാൽ അതുപോലുള്ള പലതും ഇനി നിങ്ങൾക്ക് കിട്ടും. പഠിച്ചവന്റെ വാഗ്ദാനമാണ്, വെറുതെ പറയില്ലല്ലോ. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾക്ക് നന്ദി ഉണ്ടെങ്കിൽ, പരാതിയൊന്നുമില്ല. നേരത്തെ നജ്മ പറഞ്ഞ കണ്ടന്റ്മെന്റ് ഉണ്ട്. കണ്ടന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി, ഒരു പരാതിയുമില്ല. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾക്കൊരു സംതൃപ്തിയും അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു നന്ദിയും ഉണ്ടെങ്കിൽ അതുപോലുള്ള പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഇനിയും തരാം. ലൈൻ ശക്കർത്തും ലഅസീദന്നകും. അത്രയേ ഉള്ളൂ. ലൈവിൻ്റെ പിറകിലുള്ളത് മിക്കവാറും മാഷന്മാരും അതുപോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരൊക്കെ ആയ ആളുകളാണ്. അവർക്ക് അവരുടെ കാര്യം നോക്കി പോയാൽ പോരായിരുന്നോ? ഒരു നാടിനെക്കുറിച്ച്, പിറകിൽ വരുന്നൊരു തലമുറയെക്കുറിച്ച്, വരാനിരിക്കുന്നൊരു യുഗത്തെക്കുറിച്ച് അവർ കാണുന്ന സ്വപ്നമാണ് ഒരു സംഘമായി, സംഘടനയായി മാറുന്നത്. അത് ഈ പിറകിൽ വരുന്ന കുട്ടികൾക്കൊരു വലിയ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതെന്താണ്? നിങ്ങളുടെയും പിറകിൽ വരാനിരിക്കുന്നവർക്ക് ഗൈഡ് ചെയ്യേണ്ടത്, മെന്റേഴ്സ്, മെന്റർ മെന്റർമാരാകേണ്ടത് നിങ്ങളാണ് എന്നുള്ള ഒരു സൂചന കൂടിയാണ് അത്. ആ രണ്ട് സൂചനകളെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ഡിസൈൻ ചെയ്യാനും നാടിനും കുടുംബത്തിനും സമൂഹത്തിനും അഭിമാനമുണ്ടാക്കുന്ന ഒരു തലമുറയായി മാറുവാനും നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.